malayatoor nakshathrathadakamത്തെക്കുറിച്ച് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഞാൻ കാണാൻ വേണ്ടി പോണത്. ഇന്നിപ്പോൾ ഇത് ഏകദേശം സമയം എന്ന് പറഞ്ഞാൽ 11:45 രാത്രി. അപ്പോഴും നല്ല തിരക്കാട്ടോ. നല്ല തിരക്കെന്ന് വെച്ചാൽ നല്ല തിരക്കാണ് അതിൻ്റെ ഉള്ളിൽ. ഞങ്ങളിതേ ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ കയറി ഈ കാണുന്ന ഇടതുവശത്ത് കാണുന്ന തടാകമാണ്. ഈ തടാകത്തിന് ചുറ്റും ഏകദേശം ഒരു 1024ഓളം നക്ഷത്രങ്ങൾ തൂക്കിയിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. കണ്ടിട്ട് അത്രയും ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ നക്ഷത്രങ്ങളുണ്ട്. നമുക്ക് കാണാനാണെന്ന് വെച്ചാൽ ദൂരെ നിന്ന് കാണുമ്പോൾ നമുക്ക് എണ്ണാനൊന്നും പറ്റില്ലെങ്കിലും ഭയങ്കര രസമായിട്ട് കാണുന്നത്. ഇത് പോണ വഴിയാണ് അങ്ങോട്ടേക്ക്. ഇതിപ്പോൾ ന്യൂ ഇയർ പ്രമാണിച്ച് ഭയങ്കര പരിപാടിയാണ് അവിടെ പ്ലാൻ ചെയ്തേക്കുന്നത്. ഇതിപ്പം 30-ാം തീയതിയാണ്, 31 നാളെ രാത്രി ആയിരിക്കും ഭയങ്കര സെറ്റപ്പായിട്ട് വരുന്നത്. ഇപ്പോൾ ഒരു പാപ്പാഞ്ഞിയൊക്കെ അവിടെ നിൽപ്പുണ്ട്, അതിനെയൊക്കെ കത്തിക്കും എന്നൊക്കെയാണ് പറയണത്. നമ്മളിതുവരെ അത് കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ്, ഞാൻ പറഞ്ഞല്ലോ, ഇത് ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു സീന് കാണുന്നത്. അപ്പം നമുക്ക് കാഴ്ചകൾ കാണാവേ.
In 200 meters, your destination will be on the left.
ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടും ഗൂഗിൾ മാപ്പ് ഇപ്പോഴും ഡെസ്റ്റിനേഷനിൽ എത്തിക്കൊണ്ടിരിക്കണമെന്നാണ് പറയണത്. അതുകൊണ്ട് ഞാനത് ഓഫ് ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങളിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണേ. നല്ല തിരക്കുണ്ട്. ഇപ്പോൾ വെള്ളത്തിലൊരു ലൈറ്റിങ് ചെയ്ത് വെച്ചിട്ടുണ്ട് അവർ. ഇത് ഒത്തിരി നടക്കാനുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് കയറിയ മുകളിൽ ആ ദൂരെ കിടന്ന് കറങ്ങണ വള്ളം കണ്ടോ, അത് മോളിൽ നിന്ന് ഭയങ്കരമായിട്ട് പൊങ്ങി പോകുന്നുണ്ട് കേട്ടോ. ഞാനത് കുറേ നേരം കണ്ടുകൊണ്ടിരുന്നിട്ട് എൻ്റെ തല കറങ്ങിയിട്ട് പാടില്ലായിരുന്നു. കാര്യം എൻ്റെ അടുത്ത് ഇക്ക കയറിക്കോളാൻ പറഞ്ഞാലും എനിക്ക് ധൈര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ ഒരുപാട് ഐറ്റംസിലൊന്നും കയറാറില്ല. എനിക്ക് ടെൻഷൻ കാരണം. അതായത് പേടിയാണ്, സത്യം പറഞ്ഞാൽ പേടിയാണ്. അത്രയും പൊക്കവും ഇതൊന്നും നമുക്ക് പറ്റില്ല. ഞാനതിങ്ങനെ കണ്ടുകൊണ്ടിരുന്നു. പിന്നെ ഇഷ്ടംപോലെ സംഭവങ്ങൾ ഇവിടെ വിൽക്കാനായിട്ടും വെച്ചിട്ടുണ്ട് കേട്ടോ ഒത്തിരി. ഇതാണ് അതിൻ്റെ കാഴ്ചകളെന്ന് പറയണത്. പക്ഷേ ഈ ടൈമിൽ ഇവിടെ തിരക്ക് കുറവാണ്. കാരണം ഏകദേശം ഇവിടുത്തെ ഗാനമേളയൊക്കെ 11 മണിയോടുകൂടി തീർന്നു. ഇപ്പം ആൾക്കാർ തിരിച്ചു പോകുന്ന തിരക്ക് സമയമായതുകൊണ്ട് തിരക്ക് കുറവാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ ഒറിജിനൽ വ്യൂ ഈ കാണുന്ന കേട്ടോ. ഇത് മൊത്തം നക്ഷത്രങ്ങളായിട്ട് തൂക്കിയിട്ടേക്കണ മൊത്തം നക്ഷത്രങ്ങളാണ്. ചുറ്റും കുറേ രസമാണ്. അത് മൊത്തം നമുക്ക് നടന്ന് കറങ്ങി കാണാനുള്ളത്ര ഉണ്ട് കേട്ടോ. നല്ല നേരം പോക്കുവാണ് ഇവിടെ വന്ന് നിന്നാൽ. നല്ല കാറ്റുമുണ്ട്, നല്ല രസമാട്ടോ. ഞാൻ ആദ്യമായിട്ടായതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഭയങ്കര രസമായിരുന്നു എനിക്ക്. അപ്പം നിങ്ങളെല്ലാവരും ഒരു തവണ ഇവിടെ വന്ന് നമുക്ക് കാണേണ്ടത് തന്നെയാണ് കേട്ടോ. ഈ രംഗങ്ങളൊക്കെ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. ഇവിടെ ഒരാൾ റോയൽ എൻഫീൽഡിൽ കയറി ഇരിപ്പുണ്ട്. ആരെന്നൊന്നും പറ്റിയൊന്നും എനിക്കറിയില്ല. നല്ല രസമുണ്ട് എന്തായാലും. പിള്ളേർക്ക് നല്ല നേരം പോക്കാട്ടോ. ഇഷ്ടംപോലെ ഐറ്റംസ്. ഞാനവിടെ ലൈറ്റിൻ്റെ തലയിൽ വെക്കണ സാധനമൊക്കെ നോക്കി ഞാൻ വാങ്ങിച്ചില്ല കേട്ടോ. അങ്ങനെ ഇവിടുത്തെ ഗാനമേളയൊക്കെ കഴിഞ്ഞ ആൾക്കാരൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ദേ കണ്ടോ, വള്ളം അങ്ങേ ലോകം വരെ പോകുന്നുണ്ട്. എൻ്റെ പൊന്നോ, എനിക്കാണെങ്കിൽ കണ്ടിട്ട് തലകറങ്ങിയിട്ട് പാടില്ല. അപ്പം ഇതൊക്കെയായിരുന്നു ഇവിടുത്തെ കാഴ്ചകൾ. എല്ലാവരും അപ്പോൾ ഹാപ്പി ന്യൂ ഇയർ. ദേ നിൽക്കണ പാപ്പാനെ രാത്രി 12 മണിയോടുകൂടി കത്തിക്കും. ഓക്കെ, അപ്പോൾ ബൈ. പിള്ളേർക്ക് ഹാപ്പി ന്യൂ ഇയർ.